വണ്ണം കുറഞ്ഞ് സ്ലിം ആകാനും നന്നായി വെളുക്കാനും അതുപോലെ തന്നെ മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് പേരയില. ഈ പേരയില വെറുതെ കളയരുതേ. പേരയിലയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് പേരയില. എന്നാൽ നമ്മൾ പലർക്കും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും നന്നായിട്ട് അറിയുകയില്ല. പേരയ്ക്ക തന്നെ എന്തുമാത്രം ഗുണമുള്ളതാണ്, അപ്പോൾ പിന്നെ പേരയിലയുടെ കാര്യം പറയണോ? അപ്പോൾ പേരയിലയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ video. Calcium, magnesium, vitamin A, vitamin C, vitamin B complex എന്നിവയെല്ലാം പേരയിലയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രമേഹത്തിനും കൊളസ്ട്രോളിനും തലയിലെ താരനും മുഖക്കുരു കളയാനും അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാട് മാറ്റാനും ഒക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ പേരയില എന്ന് പറയുന്നത്. പേരയില ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ നിലനിർത്താൻ സഹായിക്കുന്നതാണ് ഈ പേരയില ഇട്ട് തിളപ്പിക്കുന്ന വെള്ളം എന്ന് പറയുന്നത്. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ് പേരയിലയുടെ വെള്ളം. രോഗികൾക്ക് പേരയിലെ വെള്ളം കുടിക്കുന്നത് വളരെ ഗുണമുള്ളതാണ്. പേരയില വെള്ളത്തിൽ നാരങ്ങ നീര് ചേർത്ത് കുടിക്കുന്നത് ദഹനത്തിന് വളരെയധികം നല്ലതാണ്. എങ്ങനെയാണ് പേരയില വെള്ളം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 2-3 പേരയില, അതായത് തളിരില തന്നെ എടുക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. പിറ്റേന്ന് ഈ വെള്ളം തന്നെ ഉപയോഗിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം ചെറു ചൂടോടെ വേണം ഉള്ളിലേക്ക് കുടിക്കുന്നതിനൊക്കെ ആണെങ്കിൽ ചെറു ചൂടോട് വേണ്ടി തന്നെ കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കുറഞ്ഞത് ഒരു 35 ദിവസമെങ്കിലും കുറയാതെ ചെയ്യണം. ഒരു 35-40 ദിവസമൊക്കെ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ പ്രയോജനം നമുക്കുണ്ടാവുകയുള്ളൂ. എന്താണ് ഇതിൻ്റെ പ്രയോജനം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു 35-40 ദിവസമൊക്കെ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. പല്ലുവേദനയ്ക്കും മോണ പഴുപ്പിനും ഒക്കെ ഈ വെള്ളം ചെറിയ ചൂടോടുകൂടി വായിൽ കൊള്ളാവുന്നതാണ്. അത് വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ ഈ പല്ലുവേദനയും മോണപ്പഴുപ്പും ഒക്കെ ഒന്ന് ശമിക്കുന്നതിനും ഈ പേരയില വെള്ളം ചെറു ചൂടോടുകൂടി വായിൽ കൊള്ളുന്നത് വളരെയധികം നല്ലതാണ്. പേരയിലയും ഗ്രാമ്പും ഇട്ട് തിളപ്പിച്ച വെള്ളം തണുത്ത ശേഷം തല കഴുകാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പേനിൻ്റെയും താരൻ്റെയും ഒക്കെ ശല്യം ഇല്ലാതാകുന്നതാണ്. പേരയിലയും 2 തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ 10 തുളസിയിലയും ഒക്കെ നന്നായി കഴുകി വൃത്തിയാക്കി അരച്ച് പേസ്റ്റാക്കിയതിന് ശേഷം തലയിൽ തേച്ചൊരു 20-25 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴുകി കളഞ്ഞാലും പേനിൻ്റെയും അതുപോലെ തന്നെ താരൻ്റെ ശല്യവും അതുപോലെ ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. തലയിൽ ഒരുപാട് നല്ല പേനൊന്നും ഇല്ലാതെ തന്നെയും താരനില്ലാതെ തന്നെയും ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ചൊറിയുന്നത് കണ്ടിട്ടില്ലേ, അങ്ങനെയൊക്കെയുള്ള ചൊറിയൊക്കെ മാറിക്കിട്ടുന്നതിനും ഇത് ഏറ്റവും നല്ലതാണ്. ഇലയും പച്ചമഞ്ഞളും ചേർത്തരച്ച് മുഖത്ത് തേക്കുന്നത് മുഖക്കുരു മാറാനായിട്ട് വളരെയധികം സഹായിക്കും. മുഖത്ത് ചുളിവ് വരിക, കറുത്ത പാട് വരിക എന്നിവയ്ക്ക് 2 പേരയിലയുടെ തളിരിലയും 1 ടീസ്പൂൺ തൈരും 2 ടീസ്പൂൺ ചെറുപയർ എന്നിവ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി തേച്ചാൽ മതി. നല്ല റിസൾട്ട് കിട്ടും.
പേരയുടെ മൊട്ടെടുത്ത് പേസ്റ്റാക്കി മുഖക്കുരു ഉള്ളിടത്ത് ഇട്ട് കഴിഞ്ഞാൽ മുഖക്കുരു മാറിക്കിട്ടും. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്ന ഒരു കാര്യമാണ് ഈ പേരയുടെ മൊട്ട്, പൂ മൊട്ടെടുത്തതിന് ശേഷം അത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. അടുത്തതായിട്ട് പ്രസവാനന്തര ചികിത്സയ്ക്ക് വേതുവെള്ളം തിളപ്പിക്കുന്നതിനൊക്കെ നമുക്ക് പേരയില ഉപയോഗിക്കാം. വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ വേദനകൾക്ക് ശമനം ഉണ്ടാകുന്നതിനുമൊക്കെ ഏറ്റവും നല്ലതാണ് പേരയില. കുട്ടികൾക്കുണ്ടാകുന്ന ദഹനക്കേട്, കൃമിശല്യം എന്നിവയ്ക്ക് പണ്ട് മുത്തശ്ശിമാർ പേരയിലയുടെ നീരിൽ 1 ടീസ്പൂൺ ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിക്കാനായിട്ട് കൊടുക്കുമായിരുന്നു. അത് വളരെയധികം നല്ലതാണ്. കുട്ടികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഇത്. അതുപോലെ തന്നെ മഞ്ഞളും ഉലുവയും പേരയിലയും കൂട്ടി അരച്ച് ഒരു ചെറിയ ചെറിയ ഉരുള വലിപ്പത്തിലൊക്കെ ആക്കിയതിന് ശേഷം പ്രമേഹത്തിന് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. പേരയിലയും അയമോദകവും ഏലക്കയും അതുപോലെ തന്നെ ചുക്കും പാകത്തിനെടുത്ത് അരച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുന്നവർക്ക് ഒരാശ്വാസം കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് പേരയില ഉണക്കി പൊടിച്ച് ദേഹത്ത് തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക്, അതായത് ചൂടൂരു കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചായക്ക് പകരമായിട്ട് പേരയില ചായ തയ്യാറാക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. വളരെയധികം ഗുണങ്ങളുള്ളതാണ് ഈ പേരയില ചായ. അപ്പോൾ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയതിന് ശേഷം അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാം. 3 തളിര് പേരയില കഴുകി വൃത്തിയാക്കി 1 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് പേരയിലയും ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ആദ്യം തന്നെ ഈ 1 ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിരിക്കണം. അതിന് ശേഷം വേണം ഈ കഴുകി വൃത്തിയാക്കിയ പേരയില കൂടി ഇട്ട് കൊടുക്കാൻ. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും പേരയില അതിൽ നിന്ന് നന്നായിട്ട് തിളച്ച് പേരയിലയുടെ സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴേക്കും നമുക്ക് പേരയില ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം തേയിലപ്പൊടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിന് തേയിലപ്പൊടിയും കൂടി ഉപയോഗിച്ച് മധുരം ചേർക്കാതെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ല മധുരം വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് കുറച്ച് മധുരം കൂടി ഇട്ട് കുടിക്കാവുന്നതാണ്. ഈ പൊടിയും കൂടി ഇട്ടതിന് തേയിലപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം എടുത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഈ പേരയില ചായ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അതായത് വയറ്റിൽ പുളിച്ച് തികട്ടലുണ്ടാവുക, അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും ഒക്കെ ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡയറിയ, ഛർദിൽ ഇവയൊക്കെ ഉള്ളവർക്കും ഈ പേരയില ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പേരയില ചായ കുടിച്ചു കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുന്നതിന് വളരെ സ്ഥിരമായിട്ട് കുടിക്കണം. സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും. അത് ഒരു നാച്ചുറൽ ലിവർ ടോണിക് എന്നാണ് ഈ പേരയില ചായ അറിയപ്പെടുന്നത് തന്നെ. ഏറ്റവും നല്ലതാണ് പേരയില ചായ എന്ന് പറയുന്നത്. നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് പകരമായിട്ട് നമുക്ക് ഈ പേരയില ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ ഇതുപോലെയുള്ള പല പല ഗുണങ്ങളും ഉണ്ട്. പേരയിലയിൽ ലൈക്കോപിൻ എന്ന ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഇത് നമ്മുടെ വായിലേക്ക് വരുന്ന ക്യാൻസർ, അതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ എന്നിവയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. വാദസംബന്ധമായ വേദനയ്ക്ക് പേരയുടെ തളിരില അരച്ച് പേസ്റ്റാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടൊരാശ്വാസമൊക്കെ കിട്ടും. വളരെ വലിയ വേദനയൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടുന്നതിന് ഈ പേരയില അരച്ച് പേസ്റ്റാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി. അതുപോലെ തന്നെ ജലദോഷത്തിന് പേരയില, തുളസിയില ഇവയൊക്കെ ഇട്ട് നന്നായിട്ട് ആവി പിടിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തലമുടി കൊഴിയുന്നതിന് പേരയില ഉപയോഗിക്കാം. പേരയിലയിൽ വൈറ്റമിൻ B3, vitamin B6 എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടികൊഴിച്ചിൽ തടഞ്ഞ് മുടി വളരാനായിട്ട് നമ്മളെ സഹായിക്കും. പേരയിലയിട്ട് വെള്ളം തിളപ്പിച്ചാറിയതിന് ശേഷം തല കഴുകുന്നത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഈ മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. തല കഴുകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്പ്രേ ചെയ്ത് തലയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള പേരയില നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.